Synergy ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏകദേശം 5¾ സെൻറ്റ് സ്ഥലത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന 3 ബെഡ്റൂമിൻ്റെ ഈ പുതിയ വീട് ആവശ്യമാണെങ്കിൽ ഒരു ബെഡ്റൂമും കൂടി കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളും കൂടി ഏർപ്പാടാക്കിയിട്ടുള്ള, ചുറ്റും compound wall, gate, car parking സൗകര്യം, വറ്റാത്ത കിണറോട് കൂടിയ, അതുപോലെ തന്നെ വീടിൻ്റെ 4 ഭാഗങ്ങളിലായിട്ട് ഇൻ്റർലോക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ വിരിച്ച് തന്ന് റെഡി ടു മൂവായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള ചെറുതും വലുതുമായ നിരവധി വീഡിയോകളാണ് ഇതിനോടകം തന്നെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുള്ളത്. ചിലതൊക്കെ വിറ്റുപോയിട്ടുണ്ട്, വിറ്റുപോയത് മുഴുവൻ സോൾഡ് ഔട്ടാക്കിയിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വീടുകൾ നല്ല നല്ല ഏരിയയിൽ വിറ്റുപോകാൻ വേണ്ടി ഇപ്പോഴും ആളുകൾ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏരിയ അനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും കൃത്യമായി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യതയോടെ പകർത്തിയിട്ടുണ്ട്. അത് കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും പാലിയേക്കര നാഷണൽ ഹൈവേയിലേക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് ഉള്ളത്. ഏകദേശം 5¾ സെൻറ്റ് സ്ഥലത്തിലാണ് വീട് ഉള്ളത്. 1650 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡിൽ ഔട്ട് സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. ഏകദേശം 5¾ സെൻറ്റ് സ്ഥലം സൗകര്യമുള്ള കാരണത്താൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾ കണ്ടു കാണും കാർ പാർക്കിംഗ് സൗകര്യം. അത്തരത്തിൽ ബാക്ക് സൈഡിലായാലും അത്യാവശ്യം പെരുമാറുന്നതിന് വേണ്ട സ്ഥല സൗകര്യമുണ്ട്. 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമാണ് നിലവിലെടുത്തിട്ടുള്ളത്. പുതിയ ഇരുനില വീടാണ്. താഴെ 2 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട്. മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത് ഈ 3 ബെഡ്റൂമുകളും നല്ല വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂമുകൾ കണക്കാക്കുന്ന ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെയാണ് കിച്ചണും. ഏകദേശം 13 × 13 ഓരോ ബെഡ്റൂമുകളും വരുന്നത്. അങ്ങനെ അത്തരത്തിൽ 3 ബെഡ്റൂമും അതുപോലെ തന്നെ 13 13-ൽ വരുന്ന മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള കിച്ചൺ ഉൾപ്പെടെയാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ കട്ട്ള, ജനല അതിൻ്റെയൊക്കെ വർക്ക് നടത്തിയിട്ടുള്ളത് ഈ ഇരുമുള്ള് മരത്തിലാണ്. അതുപോലെ തന്നെ ഡോറ് തേക്ക് മരത്തിൽ ആണ് ഡോറുള്ളത്. ബാക്ക് സൈഡിൽ പറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. അതുപോലെ അലക്കാനൊക്കെ ഉള്ള ഒരു കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ രീതിയിലാണ് ഈ വീടിൻ്റെ ഡിസൈൻ വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുപോലെ ഒരു ബെഡ്റൂം ആവശ്യമാണെങ്കിൽ കൂട്ടിയെടുക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇട്ടിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വെറും 1/2 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് 1/2 കിലോമീറ്റർ, ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ, ഹോസ്പിറ്റൽ പരിസരത്തേക്ക് 1 കിലോമീറ്റർ, നാഷണൽ ഹൈവേയിലേക്ക് 3 കിലോമീറ്ററാണ് ഉള്ളത്. 1650 സ്ക്വയർ ഫീറ്റ് കൂടാതെ തന്നെ ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റോളം കാറ് കയറ്റിയിടുന്ന ഭാഗത്ത് കാർ പോർച്ച് ഷീറ്റ് കൊണ്ട് കാർ പോർച്ച് കാര്യങ്ങളുടെ സൗകര്യമൊക്കെ ചെയ്തു തരും. അതുപോലെ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ആവശ്യമായ ഭാഗത്ത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും സൈഡ് ഭാഗങ്ങളിലായിട്ട് ആവശ്യമായ വരുന്ന ഭൂരിഭാഗം ഭാഗത്തും ഇൻ്റർലോക്കും കട്ടിങ് കാര്യങ്ങളൊക്കെ വിരിച്ച് തരും. അത്തരത്തിൽ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ട് റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് നല്ല ഒരു ഏരിയയിലാണ്. അത്യാവശ്യം വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ മധ്യത്തിലായി തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും 6 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ഉൾപ്പെടെ, ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.